ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മൂന്ന് ദിവസം aircanada പറന്നില്ല. ജീവനക്കാരുടെ പെട്ടെന്നുള്ള പണിമുടക്കിൽ വിമാന സർവീസുകൾ നിർത്തിവച്ചു. ഇതോടെ ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യാനാവാതെ ദുരിതത്തിലായി. എവിടെ ടിക്കറ്റ് കിട്ടുമെന്നറിയാതെ ഓട്ടപ്പാച്ചിലുമായി. അത്യാവശ്യ യാത്ര നടത്താനിരുന്നവർക്ക് മറ്റ് എയർലൈനുകളെ ആശ്രയിക്കേണ്ടി വന്നു. അവസാന നിമിഷത്തെ ബുക്കിംഗ് കാരണം ടിക്കറ്റിന് വൻതുകയാണ് പലർക്കും നൽകേണ്ടി വന്നത്. ഭക്ഷണം, താമസം തുടങ്ങിയവയ്ക്കായി പ്രതീക്ഷിച്ചതിലും അധികം തുകയും പോക്കറ്റിൽ നിന്ന് പോയി. യാത്രക്കാരിൽ നിന്നുള്ള വ്യാപകമായുള്ള പരാതികൾ പരിഗണിച്ച ശേഷം സമരം കാരണം മറ്റ് എയർലൈനുകളിൽ ബുക്ക് ചെയ്ത ടിക്കറ്റിനായി ചെലവായ തുകയും ഭക്ഷണ താമസ ചെലവുകളും എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകാമെന്നായിരുന്നു യാത്ര മുടങ്ങിയപ്പോഴുള്ള aircanada വാഗ്ദാനം. സംഭവം കഴിഞ്ഞിട്ട് മാസം മൂന്നായി. പക്ഷേ മുടക്കിയ ടിക്കറ്റ് കാശ് മാത്രം ചിലർക്ക് തിരികെ കിട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് റീഫണ്ട് തുകയ്ക്കുള്ള ഈ കാത്തിരിപ്പ്. ഇത്രകാലവും ക്ഷമയോടെയായിരുന്നു കാത്തിരിപ്പെങ്കിൽ ഇപ്പോൾ കിട്ടാത്ത യാത്രക്കാരുടെ സ്വരവും കടുപ്പത്തിലായി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം പരമാവധി വേഗത്തിലാണ് പ്രോസസ്സിംഗ് എന്നും എല്ലാ ക്ലെയിമുകളും പൂർണ്ണമായും നൽകി തീരാൻ കുറച്ചു കാലം കൂടി വേണമെന്നാണ് aircanadaയുടെ നിലപാട്. റീഫണ്ടിനായി കാത്തിരിക്കുന്ന aircanada ഉപയോക്താക്കൾ നിയമ നടപടികളിലേക്ക് കടക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണിപ്പോൾ. പല ഉപഭോക്താക്കളും തങ്ങളുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചായിരുന്നു ടിക്കറ്റിനും മറ്റാവശ്യങ്ങൾക്കുമുള്ള പണം നൽകിയത്. എന്നാൽ പണം തിരികെ കിട്ടുന്നത് വൈകുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഉപയോഗിച്ച പണത്തിന് വൻതുക പലിശ അടയ്ക്കുകയാണെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. എയർ പാസഞ്ചർ റൈറ്റ്സ് ആണ് യാത്രക്കാരുടെ അവകാശത്തിനു വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. റീഇംബേഴ്സ്മെന്റിലെ ഈ അനാവശ്യ കാലതാമസം പേയ്മെന്റിനായി കാത്തിരിക്കുന്നവർക്ക് അസൗകര്യം മാത്രമല്ല, അത് നിയമവിരുദ്ധമാണെന്നാണ് എയർ കാനഡയ്ക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണം. മുപ്പത് ദിവസത്തിനുള്ളിൽ നൽകേണ്ട പണത്തിനാണ് മൂന്ന് മാസമായും യാത്രക്കാർ കാത്തിരിക്കുന്നതെന്നതിലാണ് അനീതി. അതേസമയം തന്നെ പേയ്മെന്റുകൾ നൽകാൻ എയർ കാനഡയ്ക്ക് മേൽ ഫെഡറൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തിയില്ലെന്നും വിമർശനമുയർന്നിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന കനേഡിയൻ ട്രാൻസ്പോർട്ടേഷൻ ഏജൻസി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ശക്തമായി ആവശ്യമുയരുന്നുണ്ട്. ചില കേസുകൾ മറ്റുള്ളവയേക്കാൾ സങ്കീർണമാണെന്നും അതിനാലാണ് കാലതാമസമെന്നാണ് എയർ കാനഡയുടെ വാദം. നിലവിൽ ഒരു ദിവസം ഏകദേശം ആയിരത്തി നാനൂറ് അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. നവംബർ അവസാനത്തോടെ മിക്കതും പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷയെന്ന് വക്താവ് പറഞ്ഞു. എയർ കാനഡയുടെ വെബ്സൈറ്റ് നൽകുന്ന ഡാറ്റ പ്രകാരം എൺപത്തിയെട്ട് ശതമാനം ക്ലെയിമുകളും പരിഹരിച്ചെന്നാണ് അധികൃതരുടെ വാദം. എന്നാൽ എട്ടായിരത്തിലധികം കേസുകൾ ഇപ്പോഴും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. പ്രോസസ്സിംഗ് അനിശ്ചിതമായി നീളുകയാണ്. ഈ നിലപാടിലാണ് യാത്രക്കാരുടെ കടുത്ത പ്രതിഷേധം. അനീതിയാണ് തങ്ങളോട് കാണിക്കുന്നതെന്ന് അവർ പറയുമ്പോൾ, ആരോപണങ്ങൾ ഉയരുമ്പോൾ aircanada ഇനിയെങ്കിലും ആ പരാതികൾ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാം. M C News Canada.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.